ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 60 സൈസിൽ നല്ല അടിപൊളി വീതിയും ലെങ്ത്തും സൈസൊക്കെ വരുന്ന അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. 56-ലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് 56-ൽ 2-3 ദിവസം അടുപ്പിച്ച് കാണിച്ചപ്പോൾ എല്ലാവരും 60-ന്റെ ആൾക്കാർ ഒരുപാട് ആവശ്യപ്പെട്ടവരുണ്ട്. അപ്പോൾ നല്ല അടിപൊളി അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ള മൊഞ്ചുള്ള ഐറ്റംസ് കേട്ടോ. കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റം, വെറൈറ്റി കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ് ഇന്ന് ഫുള്ള് നമ്മൾ കാണിക്കുന്നത്. 60-ൽ നല്ല എംബ്രോയിഡിങ് മൊഞ്ചുള്ള ടൈപ്പ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് ഫസ്റ്റ് ഉണ്ട് കാണിക്കാൻ. ഇത് 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത്, ഇത് 60 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 290 ആട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 290 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല വീതി, ഹിപ്പ് സൈസ്, നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഞാൻ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് ഫസ്റ്റ് ഉണ്ട് പറഞ്ഞുതരാം. നല്ല ഭംഗിയുള്ള ടൈപ്പ് കേട്ടോ. നല്ല കണ്ടില്ലേ നിങ്ങൾ? ഞാൻ പറയണമെന്നൊന്നും ഇല്ലല്ലോ, സാധനം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 56 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 56 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവൊക്കെ നല്ല ഉണ്ട് കേട്ടോ. നല്ല വീതിയൊക്കെ ഉണ്ട്. സ്ലീവ് വരുന്നത് 17 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. 17 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് നല്ലോണം ഉണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് പിന്നെ 9 58 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് 290 രൂപയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഞാൻ അടുത്തത് കാണിക്കുന്നത്. അപ്പോൾ രക്ഷയില്ല കേട്ടോ, കിഡിലെ മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കാണിക്കുന്നത്. കാരണം ആദ്യമൊക്കെ നമുക്ക് ഈ ജംബോയിൽ ഈ 60 സൈസ് എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഒരു മോഡൽ ഇല്ലാത്ത ടൈപ്പിലൊക്കെ വന്നു. പക്ഷെ ഇപ്പം നല്ല മോഡൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഈ മോഡൽ 290 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. 290 ആണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ കിട്ടാം. ഇനി ഞാൻ കാണിക്കാനുള്ളത് വേറൊരു 2 മോഡല് കാണിക്കേണ്ടത്. ഒക്കെ ഒന്ന് ഫുൾ 60-ൽ തന്നെയാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഫുൾ 60-ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി കാണിക്കാനുള്ളത് ഈ ഒരു ഐറ്റംസിലാണ് കാണിക്കാനുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളതൊക്കെ. ഇതും എല്ലാം നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. 3 പീസ് മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. 3 പീസ് മുതലാണ് ഷിപ്പിംഗ് ഫ്രീ കേട്ടോ.
മൂന്ന് പീസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, അതിന് മേലക്കൊക്കെ നിങ്ങൾക്ക് എത്ര എടുക്കാം. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് 280 രൂപേൻ്റെ ഒരു ഐറ്റംസ് ആണ്. കണ്ടില്ലേ, 280 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 60 ഇഞ്ച് തന്നെ ഇറക്കും. 58 പറഞ്ഞവർക്ക് കൊടുക്കട്ടാ. 60 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. 16, 56 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടാ. 56 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് 17 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് 58 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നമ്മൾ നേരത്തെ കാണിക്കാം. 280 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 280 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ, നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ ചേഞ്ച് ഇതാ. ഇത് നല്ല അടിപൊളി വെറൈറ്റി ആണ്. സംഭവങ്ങളൊക്കെ ഉഷാറാക്കിയിട്ട് വന്നിട്ടുണ്ട്. വീതിയുള്ളത് കിട്ടിയാന്ന് അറിയത്, വീതിയുള്ളത് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇനിയും കാണിക്കുന്നത് ഈ അളവ് വരുന്ന ഐറ്റംസ് ആണ് ഇനിയും കാണിക്കാനുള്ളത്. കണ്ടില്ലേതാ, 280-ൻ്റെ ഐറ്റംസ് ആണ് ഇനിയും കാണിക്കുന്നത് കേട്ടോ. ഒരു 4 കളേഴ്സിൽ വരുന്നുണ്ട്. ഓക്കെ, സെയിം അളവ് തന്നെയാണ് സാധ്യത, എങ്കിലും ഒന്ന് അളന്ന് നോക്കാം. 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. 56 ചെസ്റ്റിൻ്റെ അളവ് കേട്ടോ. ഹിപ് സൈസ് പിന്നെ വരുന്നത് 58 ഹിപ് സൈസ്. സെയിം അളവ് തന്നെ കേട്ടോ, സെയിം അളവ് തന്നെ. അപ്പോൾ നമ്മൾ പറഞ്ഞ് ചെയ്ത ആ അളവിന് തന്നെ ഇപ്പോൾ വരുന്നത്. ഇത് 280-ൻ്റെ ഐറ്റംസ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിച്ചതാണ് 290, ബാക്കിയൊക്കെ 280 കാണിച്ചത് കേട്ടോ. മാക്സിമം നമ്മൾ വീഡിയോസ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യട്ടാ. ഓക്കെ, ഇനിയിപ്പോൾ തിരക്കൊക്കെ ആകുമ്പോഴേക്കും നല്ല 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 സാധനം ഫസ്റ്റൊക്കെ കിട്ടും. പിന്നീടൊക്കെ നമുക്ക് തീരുന്നതിനനുസരിച്ച് അവർ അവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഏരിയ ഏതാ ക്ലോത്തൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നല്ല നല്ല ഐറ്റംസൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ഇറങ്ങുന്നുണ്ട്. ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വാങ്ങിച്ചു വെക്കട്ടാ. ഓക്കെ, ഈ ഒരു ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്ന ആൾക്കാരാണ്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമ്പോൾ ഇന്ന് നിങ്ങളൊരു ഐറ്റംസ് എടുത്ത് വെച്ച് നാളെ വേറെ വീഡിയോ ഇടുമ്പോൾ അതൊന്നും നമ്മൾ മാറ്റിയിട്ട് ഇതാന്ന് വെച്ചാൽ അത് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കാരണം ചിലപ്പോൾ നമ്മൾ സാധനം സെയിൽ ചെയ്ത് തീർന്ന് പോയിട്ടുണ്ടാവും. അപ്പോഴാവും നിങ്ങൾ ഇതൊക്കെ പറയുക തന്നെ വേറെ കസ്റ്റമേഴ്സ് നമ്മൾ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൺഫേം ചെയ്തിട്ട് തന്നെ എടുത്ത് വെച്ചേട്ടാ. അപ്പോൾ ഇത് ഫുൾ സ്ലീവാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 280, ഫുൾ സ്ലീവാണ്. 60 ഇഞ്ചിൽ ഫുൾ സ്ലീവാണ് വരുന്നത്.
14. അപ്പോൾ 54 ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. 54 ഇഞ്ച് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ 29, 18 ഇഞ്ച് പിന്നെ ഇതും വരുന്നുണ്ട്. പിന്നെ ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവാണ്. 280 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക, നിങ്ങൾക്ക് ഏത് രൂപത്തിലും വേണമെങ്കിലും എടുക്കുക. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരെ മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ അടിപൊളി അടിപൊളി വെറൈറ്റി കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. ഒക്കെ വീതിയുള്ള നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് 60 കുറച്ചും കൂടി ഐറ്റംസ് കാണിക്കാണ്ട് ഇതേ റേറ്റിൽ കേട്ടോ. അപ്പൊ ഇന്ന് രണ്ട് റേറ്റ് ആണ്. അത് ഫസ്റ്റ് കാണിച്ച് 290, പിന്നെ 280 വരുന്ന ഐറ്റംസ് ഒക്കെ കേട്ടോ. പിന്നെ അതാ ഈ ഒരു മോഡലാണ് ഇനി കാണിക്കാനുള്ളത്. ഇത് 60 ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. 60 ലെങ്ത് 60 വരുന്നുണ്ട്. അതേപോലെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് 52 ചെസ്റ്റിന്റെ അളവ്, ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 52 ചെസ്റ്റിന്റെ അളവ്. 50 ഹിപ്പ് സൈസ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഇതിൽ സ്ലീവ് ഇറക്കം വരുന്നത് 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു അളവിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, കോൾ ചെയ്യേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോൾ ചെയ്താൽ എപ്പോഴും കറക്റ്റ് റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. വാട്സപ്പ് ആകുമ്പോൾ ഒരു തലക്ക് നമ്മൾ മെസ്സേജ് ഇങ്ങനെ എടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ മറുപടി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തൃപ്രങ്ങോട് പഞ്ചായത്താണ്. തിരുനാവായ ആലത്തിയൂരിന്റെ സെന്ററിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഐറ്റംസ് ഒക്കെ. ഇതൊക്കെ 60 ഒക്കെ 60-ലാണ്. ഇതേ അളവിൽ തന്നെ ഇനി നമുക്ക് വേറൊരു ഐറ്റംസും കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ അളവൊന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ അളവ് പിന്നെ 60 ഇഞ്ച് ഇറക്കം തന്നെ വരുന്നുണ്ട്. ഫുൾ 60 ഇഞ്ചാണ് വരുന്നത്. പിന്നെ ലെങ്ത് വരുന്നത് 60 കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ്, ചെസ്റ്റ് അളവ് വരുന്നത് 50 ഉള്ളൂ കേട്ടോ. ഇത് ചെസ്റ്റിന്റെ അളവ് 50 ഉള്ളൂ. പോയല്ലേ, 48 ഉള്ളൂ കേട്ടോ. ഹിപ്പ് സൈസ് 48 വരുന്നുള്ളേ. സ്ലീവ് ഇറക്കം വരുന്നത് 15 ഇഞ്ച് സ്ലീവ് ഇറക്കം. അപ്പൊ ഇതിന്റെ ഒരു മോഡലിൽ ഒന്നും കൂടി നമുക്ക് അളന്ന് നോക്കാം, ഒരു പീസും കൂടി എടുത്തിട്ട് ഇതെന്താ പാട് നോക്കാം. ചിലപ്പോൾ ഇപ്പോൾ ഈ സീസൺ ആയി കഴിഞ്ഞാൽ പല അടിക്കലേര് പറഞ്ഞേ.
ഇല്ല കേട്ടോ, സംഭവം ഞാൻ പറഞ്ഞ അളവ് തന്നെ ഉള്ളൂ കേട്ടോ, കൂടുതൽ അളവൊന്നുമില്ല. അതായത് പിന്നെ ഹിപ്പ് സൈസ് കുറവാണ് കേട്ടോ. ഇത് അളവ് കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കിട്ടിക്കഴിഞ്ഞിട്ട് ഇത് കൊള്ളുന്നില്ല, ഇത് പറ്റണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കില്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അളവൊക്കെ നോക്കി കറക്റ്റ് ആക്കിയിട്ട് വാങ്ങിക്കേട്ടാ. ഓക്കെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക, ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.